പോഷൺ മാസ്റ്ററിലെ എല്ലാ വീഡിയോകളും നമ്മൾ മലയാളത്തിലാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലുള്ള എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ കാണുവാനും സാധിക്കുന്നതാണ്. എന്നാൽ ചില വീഡിയോകൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിലോ അതല്ലെങ്കിൽ മറ്റു അന്യഭാഷകളിലൊക്കെ ആയിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ ഇത് മറ്റൊന്നും കൊണ്ടല്ല, യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേഷനിൽ വന്നിട്ടുള്ള ഓട്ടോ ഡബ്ബിംഗ് എന്ന പുതിയ ഫീച്ചർ കാരണത്താലാണ് ഇത്തരത്തിൽ പല മലയാളം വീഡിയോകളും നിങ്ങൾക്ക് ഇംഗ്ലീഷിലായിട്ട് കേൾക്കുന്നത്. അതായത് നമ്മളൊരു മലയാളത്തിലുള്ള വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ ഇതേ രീതിയിൽ ഇംഗ്ലീഷിലായിരിക്കും കേൾക്കുന്നത്.
This video talks about why limit reached is displayed when distributing H C M to preschool children.
അപ്പോൾ ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ സ്ക്രീനിൽ ഒരു തവണ തൊടുക. അപ്പോൾ മുകളിൽ ഇതേ രീതിയിലായിട്ട് ഒരു സെറ്റിങ്സിൻ്റെ ചിഹ്നം കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഓഡിയോ ട്രാക്ക് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് രണ്ടോ അല്ലെങ്കിൽ അതിലധികമോ ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് മലയാളം എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങൾക്ക് ഇതേ രീതിയിൽ മലയാളത്തിലുള്ള വീഡിയോകൾ മലയാളത്തിൽ തന്നെ കേൾക്കാൻ സാധിക്കുന്നതാണ്. പ്രീ സ്കൂൾ കുട്ടികൾക്ക് H C M വിതരണം ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ലിമിറ്റ് റീച്ച്ഡ് എന്ന് വരുന്നത് എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത്.